ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്ന കാര്യത്തിൽ ഇന്ത്യ മുന്നണി അലംഭാവം കാണിച്ചു എന്നതാണ് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മാധ്യമ ലോകത്തും ചർച്ചയാകുന്ന ഒരു വാർത്ത. ഇതിൽ എത്രത്തോളം വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്ന് നോക്കിയാൽ ഒന്നും തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കേണ്ടി വരും. ഒന്നാമത്തെ കാര്യം, ഇന്ത്യ മുന്നണി എന്നത് ഒരു കോമൺ മിനിമം പ്രോഗ്രാമിൻ്റെ ഭാഗമാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് കെട്ടുറപ്പുണ്ടായിരിക്കില്ല എന്നതാണ് ബി ജെ പി ഹാൻഡിലുകൾ പറയുന്നത്. അതിൻ്റെ തുടക്കമാണിപ്പോൾ ഇവിടെ കണ്ട ഉപരാഷ്ട്ര ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ പരാജയം എന്നൊക്കെ തട്ടിവിടുകയാണ് ഗോദി മീഡിയ. വാസ്തവത്തിൽ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി സുദർശൻ റെഡ്ഡി മത്സരിക്കുമ്പോൾ തന്നെ അദ്ദേഹം വിജയിക്കുവാൻ വേണ്ടി മത്സരിച്ചതല്ല. അദ്ദേഹം മത്സരിച്ചത് ഏകപക്ഷീയമായിട്ടുള്ള വർഗീയ ഫാസിസത്തെ എതിർക്കുവാൻ ഇന്ത്യ മുന്നണി ഒരു നേതാവിനെ അവതരിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വന്നത്. അതിൽ കോൺഗ്രസിൻ്റെ മാത്രം വോട്ടല്ല കിട്ടിയിരിക്കുന്നത്, ബാക്കിയുള്ള കക്ഷികളും വോട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇന്ത്യ മുന്നണി പല രീതിയിലും പിളർപ്പിലേക്ക് പോവുകയാണ് എന്ന് വരുത്തി തീർക്കുവാനാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പതിലധികം ലോക്സഭാ സാമാജികരും എഴുപതോളം രാജ്യസഭാ സാമാജികരും ചേർന്നാണ് സുദർശൻ റെഡ്ഡിക്ക് വോട്ട് നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തെ വിജയിപ്പിക്കുവാൻ തക്കതായ ഭൂരിപക്ഷമുള്ള ഭൂരിപക്ഷമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ബീഹാറിൽ വോട്ട് ചോരി എന്നതും ഇതും തമ്മിൽ കൂട്ടിക്കുഴക്കുവാനാണ് ബി ജെ പി സൈബറിടം ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ തർക്കം എവിടെയാണ്? എൻ ഡി എ മുന്നണിയിലാണ് വലിയ തർക്കങ്ങൾ നിലനിൽക്കുന്നത്. നിതീഷ് കുമാർ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നത് ബീഹാറിലെ കക്ഷി രാഷ്ട്രീയ രീതിയിൽ താൻ സംതൃപ്തനല്ല എന്നുള്ള കാര്യമാണ്. ബി ജെ പി വലിയ തോതിൽ താക്കോൽ സ്ഥാനങ്ങൾ പിടിച്ചു വാങ്ങുകയാണ്. ബി ജെ പി സമ്മർദ്ദം ചെലുത്തുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനം ഇനി നൽകില്ല എന്ന് അവർ പറയുന്നു. എൻ ഡി എയിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ബി ജെ പി ഇരിക്കുന്നത് കൊണ്ട് തന്നെ മുഖ്യമന്ത്രി പദവി എന്തോ ഔദാര്യം തന്നതുപോലെയാണ് ബി ജെ പി നേതാക്കളുടെ ഭാവവും പെരുമാറ്റവും എന്നതാണ് നിതീഷ് പറയുന്നത്. ഇതെല്ലാം തുടക്കം മുതൽ തുടക്കം മുതൽക്കേ തന്നെ നിതീഷ് കുമാർ ചോദ്യം ചെയ്തിരുന്നു. നിതീഷ് കുമാർ അപമാനം സഹിക്കവയ്യാതെയാണ് മഹാഗഡ്ബന്ധനുമായി വീണ്ടും മുമ്പ് സഖ്യമുണ്ടാക്കി ഇടക്കാലത്ത് വീണ്ടും പിരിഞ്ഞു പോയത്. അതുകൊണ്ട് തന്നെ എൻ ഡി എ മുന്നണിയിൽ തർക്കങ്ങൾ അതിരൂക്ഷമാണ്. എപ്പോൾ വേണമെങ്കിലും വീണ്ടും നിതീഷിന് അത്തരത്തിൽ ഒരു ശ്രമം നടത്തുവാൻ എല്ലാ സാധ്യതയുമുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ബീഹാറിലുണ്ട്. പാസ്വാന്റെ മകനെ കൃത്യമായി വരിഞ്ഞു മുറുക്കാൻ കിട്ടുന്ന ഒരു അവസരം നിതീഷ് പാഴാക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. സ്വന്തം നിയമസഭാ സാമാജികരുടെ എണ്ണം വെട്ടിക്കുറക്കുവാൻ മാരകായുധവുമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചിരാഗ് പാസ്വാനെ രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ ഉപയോഗിച്ചത്. അതിൻ്റെ വാശിയും വൈരാഗ്യവുമെല്ലാം നിതീഷ് കുമാർ കാണിക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട. ലാലു പ്രസാദ് യാദവ് അതുകൊണ്ട് തന്നെയാണ് നിതീഷിനോട് പറഞ്ഞത്, നിങ്ങളുടെ അവസരങ്ങൾ അണഞ്ഞിട്ടില്ല, ഇപ്പോഴും വാതിലുകൾ തുറന്നു കിടക്കുകയാണ് എന്നത്. അത് വളരെ ഗൗരവത്തിൽ തന്നെയാണ് നിതീഷ് കുമാർ എടുക്കുന്നതും എന്നതിൽ യാതൊരു സംശയവുമില്ല.